വിജയന്റെ ഇഷ്ടപര്യായമായതുകൊണ്ട് മകൾ വീണക്ക് ഈ നാടിനെ കട്ടുമുടിക്കുക. ഊതി വീർപ്പിച്ച ആ ബലൂണിന് ഏറ്റവും വലിയ കാറ്റ് നിറച്ചത് കൊണ്ട് ആ വീണയോടും Pinarayi Vijayan അതേ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു സാധാരണക്കാരനായ ഒരു ഡോക്ടറുണ്ട്, ഡോക്ടർ ഹാരിസ്. വലിയ സൗകര്യങ്ങൾ ഉപയോഗിച്ച് കോളേജിൽ വരുന്ന ആളല്ല. കോളേജിലെ യൂറോളജി വിഭാഗത്തിന്റെ തലവനാണ് ഡോക്ടർ ഹാരിസ്. ഒരു ഹീറോ ഹോണ്ട ബൈക്കില് അയാള് കോളേജിലേക്ക് വരുന്നത്, ചികിത്സ നടത്തുന്നത്, വളരെ വൈകി തിരിച്ചു പോകുന്നതൊക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുകയുണ്ടായി. ഈ ഡോക്ടർ ഹാരിസ് നെഞ്ചു പൊട്ടുന്ന വേദനയിൽ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് ഇടുകയുണ്ടായി. ആ ഫേസ്ബുക്ക് കുറിപ്പിനകത്ത് ഡോക്ടർ പറഞ്ഞത്, ഈ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ചികിത്സാ കേന്ദ്രമായ തിരുവനന്തപുരം മെഡിക്കൽ കോളേജില് പ്രാഥമികമായ ചികിത്സാ സൗകര്യങ്ങൾക്ക് പോലും കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന വേദനയോടുകൂടി ഡോക്ടർ പറയുകയുണ്ടായി. കിഡ്നിയുമായി ബന്ധപ്പെട്ട് ഉള്ള ചികിത്സ ഡോക്ടർ അത് കൃത്യമായി എന്ത് എന്ന് പറഞ്ഞിരുന്നില്ല. അപ്പൊ ഞാൻ വളരെ അത് നടത്തുവാൻ സാധിക്കാതെ വന്നതുകൊണ്ടുള്ള നൈരാശ്യത്തിലാണ് എന്ന്. എത്ര നിസ്സാരമായ ഒരു കാര്യത്തിന് വേണ്ടിയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സക്ക് വേണ്ട ഉപകരണങ്ങൾക്ക് വേണ്ടിയുള്ള ലിസ്റ്റ് കൊടുത്തു, അത് ലഭിക്കാതിരുന്നപ്പോ പൊട്ടിത്തെറിക്കുകയാണ്. നീക്കം ചെയ്യാന്നുള്ളത്, മൂത്രക്കല്ല് നീക്കം ചെയ്യുക എന്നുള്ളത് ലിത്തോക്ലാസ് എന്നൊരു ഉപകരണം ഉപയോഗിച്ചു. തൃശൂർ കാർഷിക സർവകലാശാലയിലെ പഠിക്കുന്ന തിരുവനന്തപുരത്തുകാരനായ ഒരു വിദ്യാർത്ഥി ഈ മൂത്രക്കല്ലിന്റെ സഹിക്കുവാനാവാത്ത വേദന, ഇതിന് വലിയൊരു തുക ഞാൻ സാധാരണക്കാരായ രോഗികളെ സഹായിക്കുന്നതിന് വേണ്ടി ചെയ്യുന്നുണ്ട്. പലതവണ ഇതുപോലുള്ള ഈ അദ്ദേഹത്തിന്റെ PF-ലെ ഫണ്ടിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് ഈ ലിത്തോക്ലാസ് വാങ്ങുന്നത്. ഇനി എന്തും വരട്ടെ, ഈ സത്യം ഞാൻ പിന്നീട് നമ്മൾ എന്താ കണ്ടത്? പിന്നീട് തള്ളിന്റെ ഒരു ഘോഷയാത്രയാണ്. വീണ വിജയന്റെ നേതൃത്വത്തിൽ Pinarayi Vijayan ഒരു പടി കടന്ന് ആ ഡോക്ടറെ ഭീഷണിപ്പെടുത്തുക. അപ്പൊ ഇത്തരം നെറികെട്ട സാഹചര്യത്തിലാണ് കേരളം പോകുന്നത് എന്ന് കഴിഞ്ഞ 8-9 വർഷമായി UDF-കാരൻ നെഞ്ചു പൊട്ടുമാർ ഉച്ചത്തില് ഈ നാട്ടിൽ നടക്കുന്നത് ഭരണമല്ല, ഈ നാട്ടിലൊരു ഭരണകൂടമില്ല എന്ന് നമ്മൾ പറയുന്നത് ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ ഡോക്ടർ ഒറ്റ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പൊളിച്ചടുക്കി. ഇപ്പൊ നമുക്കറിയാം, കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പിനെ കുറിച്ച് നടത്തിയ തള്ള് നമ്മൾ കണ്ട റീൽസിലൂടെ. ആ മലപ്പുറം ജില്ലയിലെ ഹൈവേ പൊളിഞ്ഞു വീണപ്പോഴാണ് ഈ റീൽസ് ഇട്ട ആളുകൾ തന്നെ പറയുന്നത് ഇത് ഞങ്ങൾ ഉണ്ടാക്കിയ റോഡല്ല, കേന്ദ്ര ഗവൺമെന്റിന്റെ റോഡാണ്. അന്നത്തെ UPA ഗവൺമെന്റിന്റെ കാലത്ത് ഡോക്ടർ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ അനുവദിച്ച റോഡാണ്, ഫണ്ടാണ്. ആ റോഡാണ് national ഹൈവേ പണി നടക്കുന്നത്. ആ പണി കൊടുത്ത പിന്നീട് വന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അദാനിക്കൊക്കെ കൊടുത്ത് അതിന്റെ 1100 കോടി രൂപക്ക് വാങ്ങിയ കരാറ് 900 കോടിക്ക് കൊടുത്തതിന് ദുരന്ത കേരളം കാണുന്നത്.